ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ചരിത്ര അവശേഷിപ്പാണ് കല്ലാർകുട്ടിക്ക് സമീപമുള്ള തോട്ടാപ്പുര. പവർ ഹൗസിന്റെയും അണക്കെട്ടിന്റെയും നിർമ്മാണകാലത്ത് പാറ പൊട്ടിക്കുന്നതിനും മറ്റുമുള്ള മരുന്നും അനുബന്ധ ഉപകരണങ്ങളും സൂക്ഷിച്ചിരുന്ന തോട്ടാപ്പുരയുമായി ബന്ധപ്പെട്ട് പിന്നീട് കല്ലാർകുട്ടിയുമായി ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്തിന്റെ പേര് തന്നെ തോട്ടാപ്പുരയെന്നായി മാറുകയായിരുന്നു. ഒറ്റനോട്ടത്തിൽ തോട്ടാപ്പുരയിൽ കാണുന്ന വലിയ പാറയ്ക്കടിയിൽ ചരിത്രം അവശേഷിപ്പിച്ച ഒരു നിർമ്മിതിയുണ്ടെന്ന് അധികമാർക്കും അറിവില്ല.
കല്ലാർകുട്ടി വെള്ളത്തൂവൽ റോഡ് കടന്നു പോകുന്നത് പാറയ്ക്കുള്ളിലെ ഈ ചരിത്രാവശേഷിപ്പിന്റെ മുകളിലൂടെയാണ്. പാതയോരത്തു നിന്നും പടിക്കെട്ടുകൾ ഇറങ്ങി താഴ്ഭാഗത്തെത്തിയാൽ മീറ്ററുകളോളം ഉള്ളിലേക്ക് പാറ തുരന്നു നിർമ്മിച്ചിട്ടുള്ള വലിയൊരു തുരങ്കം കാണാം. തുരങ്കത്തിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ മീറ്ററുകൾക്കപ്പുറം ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന വിശാലമായ വലിയ രണ്ട് മുറികൾക്കുള്ളിലെത്തും. ചരിത്രമുറങ്ങുന്ന തോട്ടാപ്പുരയെ പ്രാധാന്യം നൽകി സംരക്ഷിച്ച് വിനോദസഞ്ചാരവുമായി ബന്ധിപ്പിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഏതാണ്ട് ഒരു തുരങ്കത്തിലൂടെ ഉള്ളിലേക്ക് കയറി രണ്ടറകളായിട്ട് മാറുകയാണ്. ഒരു ചെറിയ ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ അത്ര വിശാലമായ ഒരു ഗ്രൗണ്ടും ഒരു അതിൽ ചെറുതായ ഒരു ഇതായിട്ട് രണ്ട് കൈവഴിയായിട്ട് മാറി പോകുന്ന ഒരു മനോഹരമായ തുരങ്കമാണത്. കാലാകാലങ്ങളായിട്ട് ഇതിങ്ങനെ കിടന്ന് നശിച്ചു പോവുകയാണ്. ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ഇത് തുറന്നു കൊടുത്താൽ വലിയൊരു കാഴ്ച വിരുന്ന് ഒരുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നിലവിൽ തോട്ടാപ്പുര അവഗണനയ്ക്ക് നടുവിലാണ്. കൂരാക്കൂരിരുട്ട് നിറഞ്ഞ ഗുഹയ്ക്കുള്ളിൽ വവ്വാലുകൾ സ്വൈര്യവിഹാരം നടത്തുന്നു. പ്രവേശന കവാടത്തിൽ ചെളിയും വെള്ളക്കെട്ടുമാണ്. ബന്ധപ്പെട്ട വകുപ്പുകൾ ചരിത്ര പ്രാധാന്യം നൽകി തോട്ടാപ്പുരയ്ക്ക് സംരക്ഷണമൊരുക്കിയാൽ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകും. പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയാൽ മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുമെന്നതിനപ്പുറം ചരിത്രമുറങ്ങുന്നൊരു നിർമ്മിതിക്ക് അർഹമായ പരിഗണനയും ലഭിക്കും. പാതയോരത്തു നിന്നും ഇവിടേക്ക് എത്താനുള്ള പടിക്കെട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും വിളക്കുകൾ ക്രമീകരിച്ച് തോട്ടാപ്പുരയുടെ ഉൾവശം പ്രകാശമാനമാക്കുകയും ചെയ്താൽ ഈ ചരിത്രാവശേഷിപ്പിനെ സഞ്ചാരികൾക്ക് അനുഭവേദ്യമാക്കാം. പ്രവേശന കവാടം കൂടി ആകർഷണീയമാക്കിയാൽ പ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യതയ്ക്കത് വഴി തുറക്കും. News bureau, Adimali.